ഹലോ ഗായ്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങളെല്ലാം കാണണം കേട്ടോ ഗൈസ്. ആദ്യം നമുക്ക് വേണ്ടത് സബോളയാണ്. സബോള കുനുകുനാ കുനുകുനാ നിന്ന് അരിഞ്ഞിടുക ഗൈസ്. കുനുകുനാ കുനുകുനാ നിന്ന് അരിഞ്ഞുകൊണ്ടിടുക. നമ്മളിത് അരിഞ്ഞുകൊണ്ടിട്ടണം കേട്ടോ. ഗ്യാസൊക്കെ ഓണാക്കി വെക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ഗൈസ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഗൈസ്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വയ്ക്കുക, ഒന്നൊന്ന് ബേക്ക് ആവട്ടെ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. വേപ്പിലിട്ടു നമ്മൾ, ജീരക വേപ്പിലയാണ് ഗൈസ്. കണ്ടോ, നിങ്ങൾക്ക് കാണാനുണ്ടാവും. ഇതിൻ്റെ പേരാണ് ജീരക വേപ്പില. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ വെക്കണം ഗൈസ്. കണ്ടാ, നന്നായിട്ട് മിക്സ് ചെയ്യണം ഗൈസ്. കണ്ടാ, നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ സബോളയൊക്കെ ഇങ്ങനെ വാടി വാടി വരും ഗൈസ്. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ചും കൂടി മുളക് പൊടിയും, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതാക്കാം ഗൈസ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മുട്ട, രണ്ട് മുട്ട ഗൈസ്. നമ്മളിത് മിക്സ് ചെയ്തിട്ട് അതൊരു റൗണ്ട് ഷേപ്പിലാക്കി വെക്കണം ഗൈസ്. അപ്പോഴാണ് നമ്മുടെ പിസ്സയുടെ പരിപാടി ആരംഭിക്കുള്ളൂ. കണ്ടോ, മണം അടിച്ചിട്ട് പാരില്ല കേട്ടോ ഗൈസ്. എന്താ ചെയ്യുക? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളിതിനിട്ടിന് ഒരു കെ ലൈക്സാണ്. നിങ്ങൾക്ക് പവറുണ്ടോ? ലൈക്കും സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിക്ക്, ചാനലിനൊക്കെ പവർ വരട്ടെ. അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.